കൂട്ടുകാരെ, നമുക്കിന്നൊരു ജൈവ കീടനാശിനി ഉണ്ടാക്കാം. ആദ്യം അതിന് വേണ്ടത് വേപ്പില, പപ്പായ ഇല, ആടലോടത്തിന്റെ ഇല, കറ്റാർവാഴ, മഞ്ഞൾപ്പൊടി. ഞാൻ എങ്ങനെയാണ് ഇത് തയ്യാറാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാദ്യം നമ്മൾ ഇതാ ഈ വേപ്പില ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടിട്ട് അടുത്ത് പപ്പായ ഇല ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് നുറുക്കിയിടാം. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാലേ നമുക്ക് മിക്സിയിൽ അരയ്ക്കുമ്പോൾ അരഞ്ഞ് കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറു പൊടി പൊടിയാന്ന് അരിഞ്ഞിടണത്. ഇത് എല്ലാം നല്ല കയ്പുള്ളത് കൊണ്ട് നമ്മളിത് അരച്ച് സ്പ്രേ ചെയ്യുമ്പം കീടങ്ങൾ വന്ന് പറ്റില്ല. നമ്മളെ ചെടികളെ സംരക്ഷിക്കാനായിട്ട് പറ്റിയ ഒരു മരുന്നാണ് ഇത്. ഇതാണ് ഞാൻ ചെയ്യണത്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുളകിനെയൊക്കെ ഞാൻ കാണിച്ചു തരാം. കുരുടെല്ലാം മാറി നല്ല നിറച്ച് കായുണ്ട്. ഇതാണ് എൻ്റെ മരുന്ന്. ഇത് അടിക്കാൻ നമുക്ക് കുരുട് മാറാനായിട്ട് ഞാൻ ചുണ്ണാമ്പ് കലക്കി ഒഴിക്കും, പിന്നെ ഫിഷ് അമിനോ ആസിഡ് ഒഴിക്കും. ഇടയ്ക്കിടയ്ക്ക് എല്ലാം മാറി മാറിയാണ് ഞാൻ ഇതെല്ലാം പ്രയോഗിക്കുന്നത്. ഇത് ഒരാഴ്ച ഒഴിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച വരുമ്പോൾ നമ്മൾ അടുത്ത് വേറെ ആയിരിക്കും. അങ്ങനെ മാറി മാറി ആയിരിക്കണം. പക്ഷേ ഇത് ചെയ്ത ശേഷം നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഇത് എല്ലാവരും ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളാ ജൈവ രാസവള അല്ല, ജൈവത്തിൻ്റെതാണ്. നമുക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കണ ഈ കീടനാശിനികളൊക്കെ അടിച്ച് നമ്മളെ ഈ ചെടികളെയൊന്നും ഇല്ലാതാക്കണേക്കാളും നമുക്കിത് ഇതാണ് നല്ലത്. ഇങ്ങനെയുള്ളതൊക്കെയാണ് നമ്മളെ ചെടിയൊക്കെ പറ്റിയതും നമ്മളെ ആരോഗ്യവും. ഇത് കൊണ്ടുണ്ടാക്കണ സാധനങ്ങൾ കഴിച്ചാൽ നമുക്കൊരു കേടും വരില്ല. ഇതാ ഇനി നമുക്കിത് എല്ലാം കൂടെ മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് അരിഞ്ഞെടുത്തത് പൈസ ലാഭമാണ്, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട. ഇത് നമ്മളെ വീട്ടിലൊക്കെ നട്ട് വളർത്തണ സാധനങ്ങളാണ്. ഇതെല്ലാം എൻ്റെ വീട്ടിലുള്ളതാണ് ഞാൻ ഉപയോഗിക്കണത്. അതുപോലെ ഈ മഞ്ഞപ്പൊടി ഞാൻ ഉണക്കി പൊടിപ്പിച്ച് കൃഷി ചെയ്തെടുത്ത മഞ്ഞ പൊടി തന്നെയാണിത്. അതും കൂടെ ഇട്ടാണ് നമ്മൾ ഇതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചാണ് അരച്ചെടുക്കും. ഇനി നമുക്ക് അടിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നല്ല പച്ച കളറിലിരിക്കുകയാണ്. ഇതിനെ നമുക്ക് നല്ല അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഇതാ ഞാൻ അരിപ്പയിലോട്ട് ഒഴിക്കുകയാണ്. ഇനി നമുക്കത് കുറേശ്ശെ അരിച്ചെടുക്കാം. നല്ല അരിച്ച് ഇതിൻ്റെ കൊത്തൊന്നും ഇല്ലാതെ വേണം അരിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്യാൻ എടുക്കുമ്പം ആ സ്പ്രേ അടഞ്ഞു പോകും. അപ്പം നമുക്ക് സ്പ്രേ ചെയ്യുമ്പം പറ്റില്ല. അതുകൊണ്ട് നല്ല ഞാനിത് അരിച്ചെടുത്ത് ഇങ്ങനെ അരിച്ചിട്ട് പിന്നെ ഒരു തുണിയിലും കൂടെ ഒഴിച്ച് അരിക്കും. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ അടഞ്ഞിരിക്കും. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ അരിച്ചെടുക്കണത്. ഇതുപോലെ ചെയ്യണം. നമ്മൾ അരിച്ചെടുത്ത് വെച്ചേക്കാണ്. അരിച്ചെടുത്തതിൽ അതിൻ്റെ രണ്ടിരട്ടി വെള്ളം കൂടെ ഞാൻ ചേർത്ത് വെച്ചേക്കാണ്. രണ്ടിരട്ടി വെള്ളം കൂടെ ചേർത്ത് ഇനി നമുക്ക് നമ്മളെ ബോട്ടിലിൽ ഒഴിച്ചെടുക്കാം. ബോട്ടിലൊഴിച്ചിട്ട് നമുക്ക് നമ്മളെ ചെടിയൊക്കെ മുളകിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മളെ മുളവിനും കത്തിരി, വഴുതന, ഏതൊക്കെ ചെടികൾക്കും എല്ലാം ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി. ഒരു കീടവും പറ്റില്ല, കുരുട് കാണില്ല. കണ്ട മുളകൊക്കെ കാച്ചിരിക്കുന്നത് കണ്ട, കുരുടൊന്നുമില്ല, ഒരു ശകലം പോലും കുരുടില്ല. മരുന്ന് ചെയ്താൽ ഇതുപോലെയൊക്കെ അടിച്ചു കൊടുത്താലേ നമുക്ക് ഇതിൽ നിന്ന് ആദായം കിട്ടുകയുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ. എങ്കിലേ നമ്മളെ ചെടികളിൽ നിന്ന് നമുക്ക് ആദായം കിട്ടുള്ളൂ. ഇതെല്ലാം ഇത് പരീക്ഷിച്ച് നോക്കണം. നല്ല പറ്റിയ മരുന്നാണ്, നല്ല റിസൾട്ട് കിട്ടും. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.